മനസ്സിനിത്തിരി കാപ്പി എന്ന നമ്മുടെ പങ്ക്തിയുടെ ഏഴാം ദിവസത്തെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പാപവും ഭൂതബാധയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിങ്ങളിതിനെപ്പറ്റി തീർച്ചയായും ചിന്തിച്ച് കാണും. എത്രമാത്രം അന്വേഷണം തുടർന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. രണ്ട് അവസ്ഥകളെപ്പറ്റി പൊതുവായി പരാമർശിച്ച് നാം കേട്ടിട്ടുണ്ട്. പാപം, രണ്ടത് ഭൂതഗ്രസ്തമായ അവസ്ഥ, ഭൂതബാധിത അവസ്ഥ. ഇംഗ്ലീഷിൽ ഡീമൺ പൊസഷൻ എന്ന് പറയും. Sin and demon possession. ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? വ്യത്യാസം വല്ലതുമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താ? അതാണ് നമ്മുടെ ചിന്താവിഷയം. ഇതിൽ തീർച്ചയായും നിങ്ങൾക്ക് താല്പര്യമുണ്ടാകും എന്ന് എനിക്കറിയാം. ഈ രണ്ട് കാര്യങ്ങളുടെ ആത്യന്തികമായ സത്യം എനിക്കറിയാമെന്നും ഞാൻ വെളിപ്പെടുത്തുന്നതിനപ്പുറത്ത് സാധ്യതകളൊന്നുമില്ലെന്നൊന്ന് യാതൊരു അവകാശവും എനിക്കില്ല. പക്ഷേ ചില ദിശകളിലേക്ക് ചിന്തിക്കുവാൻ ഒരു ആരംഭമിടുവാൻ സഹായമാകുന്ന ചില ചിന്തകൾ നമ്മുടെ ഇടയിൽ ഒന്ന് പങ്കിടുക, അത് മാത്രമാണ് വളരെ ലളിതമായ എളിയ ലക്ഷ്യം. ഞാൻ ഈ വിഷയത്തിലേക്ക് നേരെ കടക്കട്ടെ. പാപം എന്നാൽ എന്താണ്? ഭൂതഗ്രസ്ത അവസ്ഥ എന്നാൽ എന്താണ്? ഇത് നമുക്ക് മനസ്സിലാക്കാം. ഇത് പ്രധാനമായും ഒരു വ്യത്യാസമാണ്, ഒരു വലിയ ശ്രദ്ധേയമായ വ്യത്യാസം ഇത് തമ്മിലുണ്ട്. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാൻ. പാപത്തെ ആത്മീയമായ വെളിച്ചത്തിൽ മനസ്സിലാക്കുമ്പോൾ അത് ഒരു വ്യക്തി അവൻ്റെ തന്നെ അധപ്പതനത്തിനും വിലയിടിവിനും നാശത്തിനും ഉതകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ആ അവസ്ഥയാണ് പാപത്തിൻ്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കി. സ്വയത്തെ എന്താണ് മലീമസമാക്കുന്ന എന്തും പാപമാണ്. മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ, മനുഷ്യ ജീവൻ്റെ ആ പരിശുദ്ധി, അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ വിപുലവും വിശാലവുമായ അനന്തമായ സാധ്യതകൾ, ഇവയെ വേണ്ടതുപോലെ പരിഗണിക്കാതെ അല്ലെങ്കിൽ അവയ്ക്കെതിരെ കണ്ണടച്ചുകൊണ്ട് സ്വാർത്ഥതയിൽ മാത്രം ജീവിക്കുന്ന അവസ്ഥയിൽ സമനില തെറ്റി എക്സിസ്റ്റൻഷ്യൽ ഇക്വിലിബ്രിയം എന്നാണ് പറയേണ്ടത്.
നിൻ്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ നീ നിൻ്റെ അയൽക്കാരനും ഒരു ഇക്വിലിബ്രിയം ഉണ്ടാകും. എന്നാൽ മാത്രമേ നിനക്ക് നേരെ നിൽക്കാനൊക്കത്തുള്ളൂ എന്നാണ് എൻ്റെ അർത്ഥം, ഫിസിക്സിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പോൾ നാം നമ്മോട് കാണിക്കുന്ന അപരാധം, നാം നമ്മുടെ ആത്മീയവും മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് കെടുതി വരത്തക്കവണ്ണം പ്രവർത്തിക്കുന്നത് എന്തും പാപമാണ്. അതിന് പല വിധങ്ങൾ, പല തട്ടങ്ങളുണ്ട്, മുഖങ്ങളുണ്ട്, പ്രവർത്തന മേഖലകളുണ്ട്, എന്താണ് പറയുന്നത്, ആവിഷ്കാര സാധ്യതകളുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകേണ്ട കാര്യമില്ല. പ്രധാനമായും ധരിച്ചിരിക്കേണ്ടത് നാം നമ്മോട് കാണിക്കുന്ന അപരാധവും അനീതിയുമാണ് പാപം എന്ന് പറയുന്നത്. എന്നാൽ ഭൂതഗ്രസ്തനായ മനുഷ്യൻ്റെയോ അല്ലെങ്കിൽ വ്യക്തിയുടെ അവസ്ഥ അതല്ല. അവൻ മറ്റുള്ളവർക്ക് അപകടമാണ്. പാപത്തിൽ ഞാൻ എനിക്ക് അപകടം വരുത്തുന്നു, എനിക്ക് അപകടം വരുന്ന വിധത്തിൽ ഞാൻ ജീവിക്കുന്നു, പ്രവർത്തിക്കുന്നു. ഭൂതഗ്രസ്ത ബാധയിൽ ഞാൻ മുഖാന്തരം മറ്റുള്ളവർക്ക് അപകടവും നഷ്ടവും നാണക്കേടും ഒക്കെ വരുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ പല്ല് ഞെരിക്കുക. അത് ശരിക്കും ഭൂതഗ്രസ്ത അവസ്ഥ തന്നെയാണ്. മറ്റുള്ളവരിൽ നന്മ കാണുമ്പോൾ അത് സന്തോഷിക്കുന്നതിന് പകരം മറ്റുള്ളവർ പുരോഗമിക്കുമ്പോൾ, അവർ മനോഹരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അവർ അർത്ഥവത്തായി ജീവിക്കുമ്പോൾ, അവർ വലിയ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൻ്റെ ഫലഭൂഷ്ടി കൊണ്ട് മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുന്നത് മൂലം എല്ലാവരും അവരെപ്പറ്റി നല്ലത് എന്ന് പറയുമ്പോൾ ഉള്ളുരുകുന്ന അവസ്ഥയാണ് എന്ന് മാത്രവുമല്ല, അവസരം കിട്ടിയാൽ അവരെ ഒന്നുകിൽ നാറ്റിക്കുക, അവരുടെ സാധ്യതകളെ നശിപ്പിക്കുക, അവരിൽ നിന്നൊരു നന്മയും പുറപ്പെട്ടു വരാതിരിക്കത്തക്കവണ്ണം അവരെ ആക്കി തീർക്കുക, അതിന് ഏത് അറ്റം വരെയും പോയി പ്രവർത്തിക്കുക. ഇതൊക്കെ പൈശാചികമായ സ്വഭാവങ്ങളും താല്പര്യങ്ങളും പ്രവർത്തികളുമാണ്. ഇതാണ് ഭൂതഗ്രസ്തൻ എന്ന് പറയുന്നത്. ഭൂതഗ്രസ്തമായ അവസ്ഥ ഇതാണ്. ഒരു വ്യക്തി ഭൂതഗ്രസ്തമായ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, പണ്ട് മനസ്സിലാക്കിയിരുന്നത് പോലെയല്ല, ഞാൻ മറ്റുള്ളവർക്ക് അപകടമോ അപമാനമോ ആയിത്തീരുന്നുണ്ടോ? മറ്റുള്ളവരുടെ നന്മയിൽ ഞാൻ കണ്ണുകടിക്കുന്നുണ്ടോ, പല്ല് ഞെരിക്കുന്നുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടം വരുത്താനോ അപമാനം വരുത്താനോ ആരുടെയെങ്കിലും സാധ്യതകൾ നാമ്പുന്നുള്ളാനോ വഴി അടയ്ക്കാനോ ആരെയെങ്കിലും പറ്റി അപവാദം പരത്തുവാനോ ആരുടെയെങ്കിലും സ്വാതന്ത്ര്യം ഹനിക്കുവാനോ ആരെങ്കിലും നാണം കെടുത്താനോ ഒക്കെ അതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത് എങ്കിൽ എന്നിൽ ഭൂതമുണ്ട്, എന്നെ ഭരിക്കുന്നത് നല്ല ആത്മാവല്ല, ദുരാത്മാവ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യമാണ്. പാപത്തിൽ ഞാൻ എന്നെ തന്നെ നശിപ്പിക്കുന്നു, ഭൂതഗ്രസ്ത അവസ്ഥയിൽ ഞാൻ മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ തത്രപ്പെടുന്നു, അതിൽ സന്തോഷം കണ്ടെത്തുന്നു, അതിനുവേണ്ടി എന്തും ചെയ്യുന്നു, ഏതറ്റം വരെയും പോകുന്നു. ഇതാണ് ഈ രണ്ട് അവസ്ഥകൾ തമ്മിലുള്ള വ്യത്യാസം എന്നത് ഹ്രസ്വമായി സൂചിപ്പിച്ചു എന്ന് നനച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങളിതിനെപ്പറ്റി തുടർന്ന് ചിന്തിക്കുകയും കൂടുതൽ അർത്ഥതലങ്ങൾ കണ്ടെത്തുകയും ചെയ്യും എന്ന സന്തോഷം തുളുമ്പുന്ന പ്രതീക്ഷ വെച്ചു പുലർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ.